السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه كلهم أجمعين. സർവാദരണീയരായ ഉലമാക്കളെ, ഉമറാക്കളെ, സാദാത്തുക്കളെ, പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ മഹത്തായ പെരുന്നാളിൽ സുന്നി കൈരളിയുടെ പെരുന്നാളാണ് Markaz സമ്മേളനങ്ങൾ. ഓരോ സമ്മേളനങ്ങളെയും സുന്നി കൈരളി നെഞ്ചേറ്റിയത് ആ ഒരു വികാരത്തോടെയാണ്. ഓരോ സമ്മേളനങ്ങളിലും നടക്കുന്നത് എന്താണെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞവരാണ് നമ്മൾ. കഴിഞ്ഞ ദീർഘമായ വർഷങ്ങളിൽ മർക്കസു സഖാഫത്തി സുന്നിയ തീർത്തിട്ടുള്ള വൈജ്ഞാനിക വിപ്ലവം അത് നിസ്തുലമാണ് എന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല. ഇന്നും ധാരാളം പണ്ഡിതന്മാർ സനദ് സ്വീകരിച്ച് വന്യരായ സുൽത്താനുൽ ഉലമ നമ്മുടെ ശൈഖുനയിൽ നിന്ന് നേരറിവിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുകയാണ്. അവരെ ഈ സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഒരുമിച്ച് ആലോചിക്കാനുള്ളത്, ഞാൻ സുദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, വളരെ കുറഞ്ഞ സമയം മാത്രമേ സംസാരിക്കുന്നുള്ളൂ. കാരണം ബാങ്ക് വിളിക്കാറായി. ബാങ്ക് വിളിക്കുന്നതിൻ്റെ ഉള്ളിൽ പ്രഭാഷണം അവസാനിപ്പിക്കും. ഈ Markaz തീർത്തിട്ടുള്ള വിജ്ഞാന വിപ്ലവം, ഇത് സന്തോഷത്തോടെ നോക്കിക്കാണുന്ന വർത്തമാനകാല കൂട്ടുകാർ നമുക്ക് ഓർക്കാനുള്ളത് കഴിഞ്ഞുപോയ തലമുറയെയാണ്. നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട കൗസർ സഖാഫി എണ്ണി എണ്ണി പറഞ്ഞു. ഇത്തരം ഒരു സമ്മേളനത്തിൽ നാം വന്നിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വലിയ ഒരു മുതൽക്കൂട്ടാണ് കൗസർ സഖാഫിയുടെ നീണ്ട പ്രഭാഷണത്തിൽ ആദ്യം മുതൽ അങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കും Markaz ഇന്റെ പ്രവർത്തനങ്ങളും Markaz ഇന് വേണ്ടി മുന്നേ നടന്നു നീങ്ങിയ നേതാക്കളുടെ പേരുകളും. നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കുന്നത് ഇങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, സി കുടുംബത്തിന്റെ ഒരു പ്രത്യേകതയാണത്. അങ്ങനെ തടസ്സമില്ലാതെ സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നത്. അള്ളാഹു ഇസ്സത്ത് നൽകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ആ കഴിഞ്ഞുപോയ, നമുക്ക് മുമ്പേ നടന്നുപോയ അവയലത്ത് തങ്ങളുപ്പാപ്പയടക്കമുള്ള പലപ്പോഴും ഈ വേദിയിൽ വന്ന് ഖത്മുൽ ബുഖാരി സദസ്സിന് നേതൃത്വം നൽകിയ വന്യരായ താജുൽ ഉലമ തങ്ങളുപ്പാപ്പ അടക്കമുള്ള ഈ വേദിയിൽ മുൻകാലത്ത് നിറഞ്ഞിരുന്ന, ഇവിടെ ഇരുന്ന് ഈ വേദിയിൽ ഇരുന്നാൽ നിറഞ്ഞു കണ്ടിരുന്ന കുറേ ഗുരുമുഖങ്ങളുണ്ട്. അതിലേറ്റവും ലേറ്റസ്റ്റായിട്ട് നമ്മുടെ കൺമുമ്പിൽ നിന്ന് മറഞ്ഞുപോയ ഗുരുമുഖമാണ് നേരത്തെ ഇവിടെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി, ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദിനെ അനുസ്മരിക്കുകയുണ്ടായി. അവര് മാത്രമല്ല, ഈ ഒന്നാമത്തെ നിരയിൽ ഇങ്ങനെ നിരന്നിരുന്നിരുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഹദീസ്, ഷെയ്ഖുൽ ഫിഖ്ഹ്, ഷെയ്ഖുൽ അദബ്, ഇവരെയൊക്കെ നമ്മളിങ്ങനെ ഓർക്കുമ്പോൾ വല്ലാതെ മനസ്സ് വിങ്ങിപ്പോവുകയാണ്. അതൊരു നല്ല കാലം, നല്ല ഓർമ്മയുടെ കാലം, ഒരിക്കലും മരിക്കാത്ത ഓർമ്മകളാണ് അവർ നിറഞ്ഞു നിന്നിരുന്ന Markaz സമ്മേളനങ്ങൾ. നമുക്കതൊരിക്കലും മറക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ആ മുൻഗാമികൾക്ക് മുഴുവനും അവരുടെ സുഹൃതങ്ങളുടെ പട്ടികയിലേക്ക്, അവരുടെ കർമ്മപുസ്തകങ്ങളിലേക്ക് അള്ളാഹു ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഖൈറാത്തുകൾ മുഴുവനും എത്തിച്ചു കൊടുക്കുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നമ്മെ ഓർമ്മപ്പെടുത്തി, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമൂ വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. നമ്മുടെ മുന്നേ നടന്നുപോയവരെ കുറിച്ച് ആലോചിച്ച് നമ്മൾ സങ്കടപ്പെടേണ്ടതില്ല. എന്തുകൊണ്ട്? മരിച്ചു, മണ്ണായി, എല്ലാം തീർന്നു, ഇതല്ലല്ലോ നമ്മുടെ വിശ്വാസം. മരിച്ചവരെ വീണ്ടും നമ്മൾ ഹയാത്താക്കും. അള്ളാഹു പറഞ്ഞു, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത. എന്നിട്ട് ആ മരിച്ചവരെ ഹയാത്താക്കുന്നത് എന്തിനാണ്? അള്ളാഹു പറഞ്ഞു, വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും, അവരവരുടെ ജീവിതകാലത്ത് ഡയറക്റ്റായിട്ട് ചെയ്ത കർമ്മങ്ങളും വആസാറഹും, അവരുടെ ഇൻഡയറക്റ്റായിട്ട് അവർ ചെയ്ത കർമ്മങ്ങളും അവരുടെ കർമ്മ പുസ്തകത്തിലെ നാം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഞാൻ പറയുന്നത്, ഇന്നും ഇവിടെ ഓരോ ക്ലാസ്സുകളും നടന്നുകൊണ്ടിരിക്കുമ്പം Markaz ഇന്റെ അകത്തളത്ത് ഇന്ന് നിലവിലുള്ള ഉസ്താദുമാര് ഹദീസ് കിതാബുകൾ ഓതിക്കൊടുക്കുമ്പം, തഫ്സീർ കിതാബുകൾ ഓതിക്കൊടുക്കുമ്പം, ഫിഖ്ഹിന്റെ കിതാബുകൾ ഓതിക്കൊടുക്കുമ്പം ശൈഖുൽ ഹദീസിന് അതിന്റെ ഒരു പങ്ക് ചൊല്ലുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമ്പിച്ചാലി ഉസ്താദിലേക്ക് എത്തുന്നുണ്ട്, ബഹുമാനപ്പെട്ട ചെറുശോല ഉസ്താദിലേക്ക് എത്തുന്നുണ്ട്, ബഹുമാനപ്പെട്ട അബ്ദുള്ള ഉസ്താദിലേക്ക് എത്തുന്നുണ്ട്. അവരിലേക്കൊന്നും അത് എത്താതിരിക്കുന്നില്ല. വിശുദ്ധ ഖുർആന്റെ നസ്സാണത്. നമ്മൾ ചെയ്തത് മാത്രമല്ല, നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുക, അല്ലെങ്കിൽ അനുഭവിക്കാൻ പറ്റുക. നന്മയാണെങ്കിൽ അത് ആസ്വദിക്കും, തിന്മയാണെങ്കിൽ അത് അനുഭവിക്കും. നമ്മൾ ചെയ്തത് മാത്രമല്ല, നമ്മളെ കണ്ടു ചെയ്ത, നമ്മളെ കണ്ടുകൊണ്ട് ഈ ഭൂമിയിൽ രൂപപ്പെട്ട നന്മകൾക്കും തിന്മകൾക്കും രക്ഷയും ശിക്ഷയും ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെങ്കിൽ ഈ മഹത്തായ പ്രസ്ഥാനത്തോട്, Markaz എന്ന പ്രസ്ഥാനത്തോട് അന്നൊട്ടിച്ചേർന്നു നിന്ന ഉസ്താദുമാർക്കും ഈ Markaz ഇന്റെ തറ പാകിയത് മുതൽ ആരൊക്കെ Markaz ഇന്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ അവർക്ക് മുഴുവനും ഇതിന്റെ പ്രതിഫലങ്ങൾ അനുസ്യൂതം അവർക്ക് മുഴുവനും ലഭിച്ചുകൊണ്ടിരിക്കും എന്ന് നമ്മൾ പറയുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അവിടെ നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തി, വന്യരായ ശൈഖുന ഉസ്താദ് അവർകള് Markaz എന്ന് തുടങ്ങി അത് കുറെ കാലങ്ങൾക്ക് മുമ്പ് ആലോചിച്ചതാണ്. അന്ന് ബാഖിയാത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആലോചിച്ച ഒരു പ്ലാനായിരുന്നു അത്. ആ പ്ലാനിങ് ഇവിടെ യാഥാർത്ഥ്യവൽക്കരിച്ച് ഇന്നും നമ്മളോടൊപ്പം ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകള് സജീവമായി നിലകൊള്ളുകയാണ്. വന്യരായ ഉസ്താദ് അവർകള് ഇന്നും നേരിട്ട് ഇതിന് വേണ്ട ഖൈറാത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉസ്താദിന് കിട്ടാൻ പോകുന്നത് എത്ര വലിയ നേട്ടമായിരിക്കും ഒന്നാലോചിച്ചു നോക്ക്. 10-12,000-ത്തോളം വരുന്ന സഖാഫികള് ഓരോ ദിവസവും വെളുത്തിട്ട് ഇരുട്ടുന്നത് വരെ, ഇരുട്ടിയിട്ട് വെളുക്കുന്നത് വരെ അവർ നടത്തുന്ന ദീനീ ദഅവത്തുകള്, ദർസ് നടത്തുന്നുണ്ട്, വഅദ് പറയുന്നുണ്ട്, ദിക്ർ മജ്ലിസുകൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്, ദുആ മജ്ലിസുകൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ഇതൊക്കെ നടത്തി വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് സഖാഫികൾ. എത്ര സ്ഥാപനങ്ങളാ നടത്തിക്കൊണ്ടിരിക്കുന്നത്, എത്ര ഈടുറ്റ രചനകളാണ് സഖാഫികളിൽ നിന്നുണ്ടാകുന്നത്, എത്ര പ്രഭാഷകരുണ്ട്. പ്രിയപ്പെട്ടവരെ, മർക്കസു സഖാഫത്തി സുന്നിയയുടെ അനേകം സഖാഫിമാരുടെ കൂട്ടത്തില് ബഹുമാനപ്പെട്ട ശൈഖുനാ പേരോട് ഉസ്താദ്, ആ ഒരെണ്ണം മാത്രം മതിയാകും വന്യരായ ഉസ്താദ് അവറുകളെ സംബന്ധിച്ചിടത്തോളം. അവരിലൂടെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വിപ്ലവങ്ങള് എത്ര വലുതാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മാ ഖദ്ദമൂ വ ആസാറഹും എന്ന് പറഞ്ഞ ആസാറിങ്ങ് കൂട്ടിയെഴുതാൻ ഒരുങ്ങിയാൽ വന്യരായ ഉസ്താദ് അവറുകളുടെ ആ കർമ്മ പുസ്തകത്തിന്റെ കനമെത്രയായിരിക്കും. നാം ഓരോരുത്തരും ചിന്തിക്കണം. നമുക്ക് നന്മക്ക് വിത്തിടാൻ കഴിയണം, മൂല്യങ്ങൾക്ക് വിത്തുപാകാൻ കഴിയണം, തിന്മകൾക്ക് നേതൃത്വം കൊടുക്കാൻ അറിയാതെ പോലും സംഭവിക്കാതിരിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ നോക്കണം. അല്ലെങ്കിൽ നാം അറിയാതെ നമ്മുടെ നിക്ഷേപം വർദ്ധിക്കും. ഞാൻ പറഞ്ഞു വന്നത് മാ ഖദ്ദമൂ വ ആസാറഹും വനക്തുബു മാ ഖദ്ദമൂ വ ആസാറഹും എന്ന ആ സുന്ദരമായ വാക്യമാണ് ഈ മജ്ലിസിൽ എഴുന്നേറ്റ് നിന്നപ്പോൾ, ഈ വേദിയിൽ നിൽക്കുമ്പോൾ എൻ്റെ മനതാരിലേക്ക് ഓടി വന്നത്. അത് ഞാൻ കഴിഞ്ഞകാല ഉസ്താദുമാരെ സ്മരിച്ചുകൊണ്ട് ഓടി വന്നതാണ്. എന്നാൽ അന്ന് മുതൽ, Markaz ഇന്റെ തുടക്കം മുതൽ ഇന്നുവരെയുള്ള മുഴുവൻ മക്കൾക്കും അറിവ് മാത്രമല്ല, മറ്റുസ്താദുമാർ പകർന്നു കൊടുത്തത് അറിവാണെങ്കിൽ അറിവ് മാത്രമല്ല, അന്നവും അറിവും പകർന്നു കൊടുത്തു എന്ന് നേരത്തെ ഇവിടെ നിങ്ങൾ കേട്ടില്ലേ? ഒരു മനുഷ്യന് തിന്നാൻ കൊടുക്കുന്നത്, ഭക്ഷണം നൽകുന്നത് എത്ര വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. എനിക്ക് ശമ്പളം തരാൻ ആരാണ്, എനിക്ക് ഭക്ഷണം തരാൻ ആരാണ്, എൻ്റെ കുടുംബത്തിന്റെ കാര്യം നോക്കാൻ ആരാണ് എന്നൊക്കെ ചിന്തിച്ചിട്ട് അതിന്റെ ലാഭനഷ്ടത്തിനനുസരിച്ച് ദീനീ ദഅവത്തിന്റെ ഫീൽഡിലേക്ക് ഇറങ്ങുന്നവർ ഇവിടെ കിട്ടുന്നതിലേറെ 10 രൂപ ശമ്പളം അപ്പുറത്ത് കിട്ടുമെങ്കിൽ അങ്ങോട്ട് മാറിച്ചവിട്ടാൻ ശ്രമിക്കുന്നവരൊക്കെ ഉള്ള കാലത്ത് നമ്മൾ ആലോചിക്കേണ്ടത് ആര് ശമ്പളം തരും, ആര് ഈ മക്കൾക്ക് തിന്നാൻ കൊടുക്കും, ഒന്നും ആലോചിക്കാതെ വന്യരായ ഉസ്താദ് ശുദ്ധ ശൂന്യതയിൽ നിന്ന് Markaz അങ്ങ് ആരംഭിക്കുകയാണ്. അത് വളർന്നു വലിയ പ്രസ്ഥാനമായി. ഇക്കോലത്തില് അത് വളർന്ന് പന്തലിച്ചു നിൽക്കുമ്പോൾ ഇനി നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അനേകായിരം പ്രവർത്തനങ്ങൾക്ക് പതിന്മടങ്ങായിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് അതിന്റെ പ്രതിഫലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മാ ഖദ്ദമൂ വ ആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. എല്ലാം കൃത്യമായ ഒരു രേഖയില്, കൃത്യമായ ഒരു കമ്പ്യൂട്ടറില്, ഒരു പുസ്തകത്തിൽ നാം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എപ്പോഴാണ് വേണ്ടതെങ്കിൽ എൻ്റെ ഡീറ്റെയിൽസ് ആ പുസ്തകത്തെ ഫോളോ ചെയ്താൽ എൻ്റെ റബ്ബിന് കിട്ടും. ഈ ഒരു ബോധമുണ്ടാകുമ്പോൾ ഇനിയുള്ള കാലത്തും ഈ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കാൻ, ഈ Markaz സ്ഥാപനങ്ങള് വലിയൊരു പ്രസ്ഥാനമായി വളർന്നിരിക്കുകയാണിത്. ഇതിന്റെ മോഡലിൽ എത്രയാണ് കേരളത്തിന്റെ അകത്തും പുറത്തും സ്ഥാപനങ്ങൾ പിന്നീട് വളർന്നു വന്നത്. ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. അതൊക്കെ ആത്യന്തികമായിട്ട് ഇങ്ങോട്ടാണ് വന്നെത്തുന്നത്. Markaz ഇന്റെ സ്ഥാപകരിലേക്കാണ് കിട്ടുന്നത്, ചെറിയ കാര്യമല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ ഒരൊറ്റായത്തു മതി പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ആർജവത്തോടെ പ്രവർത്തിക്കാൻ. അതോടൊപ്പം ഇന്നിവിടെ നിന്ന് സനത് വാങ്ങി ഇറങ്ങുന്ന എൻ്റെ പ്രിയപ്പെട്ട യുവ പണ്ഡിതരോടുണർത്താനുള്ളത്, ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾ കൃത്യമായി തഹ്ഖീഖാക്കി കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി നിങ്ങളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും മഹല്ലുകൾക്ക് നേതൃത്വം നൽകുകയും നാട്ടിലെ സാന്ത്വന പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ കയ്യൊപ്പ് വരുത്തുകയും ചെയ്യണം. എങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ കാലശേഷം ഇതുപോലുള്ള ആസാറുകൾ വന്നുകൊണ്ടിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി പരമാവധി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് ശ്രമിക്കണം. പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട യുവ പണ്ഡിതന്മാർ പരമാവധി ദീനി ദഅവത്തിന്റെ മേഖലയിൽ തന്നെ പ്രവർത്തിക്കാൻ നോക്കുക. ദീനി ദഅവത്തിന്റെ മേഖലയിൽ മുന്നോട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ കിട്ടുന്ന ലാഭങ്ങൾ ചെറുതല്ല. ഞാൻ പറഞ്ഞല്ലോ, അത് മുറിയാതെ കിട്ടുന്ന പ്രതിഫലമാണ്. ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, ഒരിക്കലും മുറിയാത്ത പ്രതിഫലമാണ് ദീനി ദഅവത്തിന്റെ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് കിട്ടുന്നത്. അതൊരു മദ്രസയിലെ അധ്യാപകനാണെങ്കിൽ പോലും. മദ്രസയിൽ പഠിപ്പിക്കുക എന്നതൊരു ചെറിയ സംഗതിയല്ല. ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും ദർസ് തന്നെ കിട്ടണമെന്നില്ല, മുദരിസാവണമെന്നില്ല, ഖാളിയാവണമെന്നില്ല. ചിലപ്പോൾ ഒരു മദ്രസാധ്യാപകനായിരിക്കും. ഇഖ്ലാസുള്ള മദ്രസാധ്യാപകനാണെങ്കിൽ ആ അധ്യാപകന് കിട്ടുന്നത് ചെറിയ കാര്യമാണോ? ഈ പറഞ്ഞ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഞാനും നിങ്ങളും ഇന്ന് മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ ഓതാൻ പോകുന്ന അത്തഹിയ്യാത്തിന്റെ കൂലി, ആ അത്തഹിയ്യാത്തിന്റെ കൂലി എനിക്കും നിങ്ങൾക്കും അത്തഹിയ്യാത്ത് പഠിപ്പിച്ച ഉസ്താദിനല്ലേ ലഭിക്കാൻ പോകുന്നത്? നമ്മൾ ഓതുന്ന ഫാത്തിഹയുടെ കൂലി, നമ്മൾ ഓതുന്ന സൂറത്തിന്റെ കൂലി, നമ്മൾ ചൊല്ലുന്ന തസ്ബീഹിന്റെ കൂലി, നമ്മളെ നിസ്കരിക്കാൻ പഠിപ്പിച്ചത് നമ്മുടെ വന്യരായ ഗുരുനാഥന്മാരാണ്. അവർക്ക് കിട്ടാതെ അത് നമുക്ക് കിട്ടില്ല. അതാണ് അതിൻ്റെ സത്യം. ഇതുമാത്രം പറഞ്ഞുകൊണ്ട് പരമാവധി ദീനി ദഅവത്തിന്റെ മേഖലയിൽ നിങ്ങൾ സജീവമായി പ്രവർത്തിക്കണേ എന്നെൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഉണർത്തിക്കൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.